അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് darss പഠിച്ചിരുന്ന മലപ്പുറം ജില്ലയിലെ chiravalloorിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ കൂടെ ഒന്ന് പോയി. ഞങ്ങൾ നടത്തിയ ഒരു സിയാറത്ത് യാത്രയിലാണ് ഒരുപാ ഒത്തിരി മഖാമുകൾ സന്ദർശിച്ചതിന് ശേഷം ഇങ്ങനെ chiravalloorിലേക്ക് പോകുന്നത്. കൂട്ടത്തിൽ എൻ്റെ ശരീക്കന്മാരായ ആളുകളുണ്ട്, അവിടെ നിന്ന് പഠിച്ചു പോയ വലിയ മുദരിസുമാരുണ്ട്, ഒരുപാട് സ്ഥാനങ്ങൾ അലങ്ക അലങ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ darss ഓതിയ chiravalloorിലെ എൻ്റെ പ്രിയപ്പെട്ട സ്ഥലമാണിത്. ആ കാണുന്നതാണ് പള്ളി. ഞങ്ങളുടെ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ സമയം ചെലവഴിച്ചിരുന്ന ഒരു വലിയ സൂഫി ഗുരുവിൻ്റെ മക്കാമ്, ഞങ്ങൾ താമസിച്ചിരുന്ന ഹോസ്റ്റലാണ്. പള്ളിയിലെല്ലാം താമസം ഉണ്ടായിരുന്നത് ഹോസ്റ്റലാണ്. ഇന്നിപ്പോൾ ഇവിടെ ദർസൊന്നുമില്ല. അതുകൊണ്ട് ഈ ഹോസ്റ്റൽ മുത്താലിമികൾക്ക് ഉപയോഗിക്കുന്നതല്ല, കമ്മിറ്റിക്കാർ മീറ്റിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ഹോസ്റ്റലിൽ ഈ റൂമിലാണ് വർഷങ്ങളോളം ഞാൻ കഴിഞ്ഞിരുന്നത്. ഇവിടെ എൻ്റെ darss ജീവിതത്തിൻ്റെ വളരെ വലിയൊരു ഭാഗം ചെലവഴിച്ചൊരു സ്ഥലമാണ്. അന്ന് ഞങ്ങൾ മുത്താലിമ്യങ്ങൾ കുളിക്കാൻ ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ് ഇതാ. ഇവിടുന്ന് എൻ്റെ തന്നെ പേരുള്ള എൻ്റെ ശരീക്ക്, ശരീക്ക് പറഞ്ഞ ക്ലാസ്മേറ്റ് വരുന്നുണ്ട്, ഫക്രുദ്ദീൻ കക്കടിപ്പുറത്തുള്ള. പിന്നെ കുറ്റിപ്പുറം പള്ളിയിലെ ഇമാമാണ് അബ്ദുൽ ജലീൽ മുസ്ലിയാർ. ഞങ്ങൾ ഇതാ ഈ കുളമൊക്കെ ഇപ്പൊ കെട്ടി, അന്നിതൊരു ചെറിയ സിമെന്റൊക്കെ ഇട്ട് തേച്ചാണ്. ഇതാണ് റഫീഖ് മുസ്ലിയാർ, എൻ്റെ ശരീക്കാണ്, എൻ്റെ അടുത്ത ഫ്രണ്ടാണ്. പന്തവൂർ തന്നെയാണ് വീട്. ഇന്ന് തിരുനാവായ ഭാഗത്ത് കൊട എവിടെയാണ് സ്ഥലം? കൈത്തക്കര പള്ളിയിലെ ഇമാമും മദ്രസയിലെ ഉസ്താദുമാണ്. വർഷങ്ങളായിട്ട് ഇരുപത് വർഷമായിട്ട് അവിടെയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ റഫീഖിനെ കണ്ട് പരിചയമുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യണേ. റഫീഖ് മുസ്ലിയാർ പന്താവൂര്. ഇദ്ദേഹം കൈത്തക്കരയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാ ഞങ്ങളുടെ നാട്ടിലെ ഉസ്താദാണ്, ഞങ്ങളുടെ മദ്രസയിലെ ഉസ്താദാണ്. കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതല്ല,
ഇത് റാഷിദ് ഉസ്താദ്, അയിരൂര് പള്ളിക്കലെ മുദരിസാണ്. അതിൽക്കപ്പുറമൊക്കെ വേറൊരു കാര്യം പറയുകയാണ്, എൻ്റെ ഉസ്താദിൻ്റെ മോനാണ്. അതായത് ഫൈസി ഉസ്താദ്, ആനക്കര ഉസ്താദ് എന്നൊക്കെ എൻ്റെ ഉസ്താദ് എന്നെ കക്കടിപ്പുറം ദർസിലാക്കിയിട്ട് എന്നോട് അവിടുത്തെ മുത്താലിമ്യങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനാക്കി. ഇംഗ്ലീഷ് പഠിപ്പിക്കാനാക്കിയിട്ട് ഞാൻ കുറച്ച് കാലമൊക്കെ darss വന്നിട്ട് ഞാൻ അവിടുന്ന് മുങ്ങി മദ്രസയെ ചേർ മദ്രസയിലെ ഉസ്താദായിട്ട് മാറി. അത് കണ്ടെത്തി ഉസ്താദിന് മദ്രസയിൽ നിന്ന് പുറത്താക്കിച്ച് എന്നിട്ട് പറഞ്ഞ് darss പഠിക്കേണ്ട ഈ മദ്രസയിൽ അങ്ങനെ മൊയ്ലിയാരാവണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും darss കൊടുന്നാക്കി. അപ്പോൾ ആ ഉസ്താദിൻ്റെ ഒക്കെ മിഷ്കാത്ത് ഓതുന്നത് ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ മോനാണ് റാഷിദ് ഉസ്താദ്. താടി മീശ മുളക്കാത്ത കാലത്തിലെ എൻ്റെ സുഹൃത്താണ്. ഈ താടിയൊക്കെ കണ്ട വലിയ ഖാദിയാണ്, അയിരൂര് പള്ളിക്കലെ വലിയ മുദരിസാണ് റാഷിദ്. ഇത് ഫക്രുദ്ദീൻ. ഫക്രുദ്ദീൻ ഇപ്പോൾ എൻ്റെ പേരുള്ള ആൾ തന്നെയാണ്. ഫക്രുദ്ദീൻ ഉസ്താദ് ഏതാ ബിരുദം ഏതാ? അഷ്റഫിയാണ്. പുത്തമ്പള്ളി അഷ്റഫിൽ നിന്ന് പഠിച്ചത്. എൻ്റെ ഞങ്ങളെ ശരീക്കാണ്, എൻ്റെ ക്ലാസ്മേറ്റ്. ഇപ്പോൾ എൻ്റെ കക്കടിപ്പുറത്താണ് ഇപ്പോൾ ജോലി ചെയ്യണത്. കക്കടിപ്പുറത്തുള്ള ആരെങ്കിലും ഫക്രുദ്ദീനെ ഫക്രുദ്ദീൻ അഷ്റഫിനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഞങ്ങൾ ഓതി പഠിച്ച chiravalloorിലെ അതിപ്രശസ്തമായ പള്ളി. പള്ളി പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് ഭംഗിയൊക്കെ വരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഈ ഹോസ്റ്റലിൽ നിന്നാണ് ഇങ്ങോട്ട് darss ഓതാൻ വേണ്ടി ഇങ്ങോട്ട് വരിക. ഒരു ഗേറ്റ് ഇപ്പോൾ പുതിയതാണ്. ഞങ്ങൾ പഠിക്കണ കാലത്ത് ഇങ്ങനെ ഒരു ഗേറ്റോ അല്ലെങ്കിൽ ഈ നിലം ഇങ്ങനെ കല്ലിട്ട് സുന്ദരമാക്കിയിട്ടൊന്നുമില്ല. ഏതായാലും ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ് chiravalloor ഈ പള്ളിയും ഇവിടുത്തെ നാട്ടുകാരൊക്കെ. ഇപ്പോൾ chiravalloorത്തെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം തന്ന, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ഒരുപാട് വീട്ടുകാരുണ്ട് ഇവിടെ. ഞങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. പുറത്തൊരു കുളമുണ്ട്. ഈ കുളത്തിൽ ഉസ്താദ് ഇല്ലാത്തുമ്പോഴേ ഈ കുളത്തിലേക്ക് ഇറങ്ങി കുളിക്കുള്ളൂ. കുളത്തിൽ ചാടി കുളിച്ച് ശബ്ദം ഉണ്ടാക്കിയാലൊക്കെ ചീത്തേക്കും. ഞാൻ ഒന്നോ രണ്ടോ തവണയാണ് ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ തവണ എന്നല്ല, കുറച്ചേറെ കുളിച്ചിട്ടുണ്ട്. വെള്ളമില്ലാതാകുമ്പോഴൊക്കെയാണ് ഇവിടെ ഇതിനെ ആശ്രയിക്കൽ. ഏതായാലും ഇതിൽ കുളിക്കണത് അന്നൊന്നൊക്കെ ഒരു പേടിയാട്ടാ. ഇതിൻ്റെ ഒരു രൂപം കണ്ടില്ലേ, ഇതിലിറങ്ങിയിട്ട് കുളിക്കണത് പേടിയാണ്. എന്നാലും വെള്ളം ഉണ്ടാകുമ്പോൾ ഇതിലിറങ്ങി കുളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഷെയ്ഖുന ഉസ്താദിൻ്റെ റൂമായിരുന്നു അന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് ഞാൻ ഉസ്താദിൻ്റെ കൂടെ ഒരുപാട് തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട ഭക്ഷണം കഴിക്കലൊരു കലാപരമായിട്ട് തോന്നിയിട്ടുള്ളത് ഉസ്താദ് കഴിക്കുമ്പോഴാണ്. കാരണം കുറഞ്ഞ വിരലുകൾ കൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഉസ്താദ് ഭക്ഷണം കഴിക്കുള്ളൂ. ഈ റൂമിലേക്ക് ഇങ്ങോട്ട് കയറാൻ പേടിയായിരുന്നു. പക്ഷേ നമ്മൾ darss ഓതിയിരുന്ന സ്ഥലമാണ് ആ ഉള്ളിലാ നിസ്കരിക്കുന്ന ഭാഗത്ത്. അവിടെയാണ് ഉസ്താദിൻ്റെ സബക്ക് ഉണ്ടാവുക. ആ ഭാഗത്ത് അവിടെ ഉസ്താദ് ഇരിക്കും. ഞങ്ങളിവിടെ ഇങ്ങനെ സൈഡിലെല്ലാവരും വളഞ്ഞ് ഒരു വളഞ്ഞിട്ട് അവിടെ ഇരിക്കും. ജീവിതത്തിൽ ഇപ്പോഴും മറക്കാനാവാത്ത ഒരു നിമിഷം. ഈ ഭാഗത്താണ് ഉസ്താദ് ഇരിക്കൽ, ആ കസേര കിടക്കണ ഭാഗത്ത്. അവിടെ അപ്പുറത്ത് ഞങ്ങളെല്ലാവരും ചെന്നിരിക്കലാണ്. ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ പകൽ താമസിക്കുക. രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് ആ ഹോസ്റ്റൽ പോലെയുള്ള ഭാഗത്തേക്ക് പോകല്. അപ്പോൾ ഞാനെന്നും കണ്ട് ഫസ്റ്റ് എന്നെ കൊണ്ടുവന്ന എൻ്റെ അയൽവാസിയായ സിറാജുദ്ദീൻ അക്സനിയാണ്. ആളിപ്പോൾ അക്സനിയാണ്. ആ അവിടെ ഉണ്ട്. ഇതാ സിറാജുദ്ദീൻ അക്സനിൻ്റെ അയൽവാസിയാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്, ദർസിലിൻ്റെ സീനിയറാണ്. ആ ആള് വലിയ മുദരിസും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഉസ്താദിനെ. റമദാനിക്ക് ഉസ്താദിൻ്റെ വീഡിയോ ഒക്കെ വരാറുള്ളതുകൊണ്ട് അറിയുണ്ടാവും. ഞങ്ങൾ darss പഠിക്കുമ്പോൾ അതേ കാർപ്പറ്റ്, ഒരു മാറ്റമില്ല. എത്ര കാലമായി ഇതാ അന്നത്തെ അതേ കളറുള്ള കാർപ്പറ്റിന് എപ്പോഴും ഉള്ളത്. ഇതിൽ ഞാനെപ്പോഴും ഞാനും ഇതാ നമ്മുടെ സക്കാ ഈ മജീദ് സഖാഫി ഇതാ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ ഇവിടെയാണ് എപ്പോഴും ഇരിക്കുക. ഈ ഭാഗത്താണ് darss ചെല്ലുമ്പോൾ ഇരിക്കുക. മൂപ്പരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഇവിടെ പള്ളിപ്പുറത്തല്ലേ? പള്ളിപ്പുറത്തുള്ള ആ പള്ളിയിലാണ്, അതേപോലെ മദ്രസയിലും കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ അന്ന് അന്ന് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് കുട്ടികൾ വളഞ്ഞിരിക്കുന്ന ഒരു അത്രയും കുട്ടികൾ ഇവിടെ ദർസിലുണ്ടായിരുന്നത്. ഇത് മറ്റേ സലീം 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 ഇരുമ്പിളിയത്താണ് സലീമിൻ്റെ വീട്. സലീം മലപ്പുറം ജില്ലയിലെ നടുവട്ടത്താണ് പള്ളിയിലുള്ളത്. ഇൻഷാല്ലാ റമദാനേശം ഗൾഫിൽ പോകാനുള്ള ശ്രമത്തിലാണ്. ഈ സലീമിനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് ഞങ്ങളുടെ ദർസിലുള്ള ഒരു യുനാനി ഡോക്ടർ കൂടിയാണ് സുബൈർ മൗലവി. മലപ്പുറം ജില്ലയിലെ മാണൂരാണ്. ഇദ്ദേഹത്തിനെ ഈ വീഡിയോയിൽ കണ്ട് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സുബൈർ ഉസ്താദിനെ അറിയുന്ന ആളുകളൊന്ന് താഴെ ഒരു ഹായ് പറയണേ. ഇപ്പൊ ദർസിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് എപ്പോഴും ഈ ഭാഗത്താണ് ഉസ്താദ് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ ഞങ്ങളൊക്കെ സംശയ സംശയം ഉണ്ടെങ്കിൽ കിതാബായിട്ട് ഇവിടെ പോകും. അപ്പൊ ഇവിടെ darss ഇതൊന്നും ഇല്ല. അപ്പൊ അതാ അങ്ങോട്ട് ഒരു ഭാഗം എക്സ്ട്രാ ഒരു ഭാഗം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡ്രസ്സ് അലക്കിടാനൊക്കെ ഉള്ള സൗകര്യം. ഞങ്ങൾ പഠിക്കണ സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ കുറച്ചും കൂടിയൊക്കെ ഒരു വിശാലമാണ്. ഇവിടെ സമീപത്തുള്ള വീടുകളും മറ്റൊക്കെ കാണാനൊക്കെ കഴിയും. ഇതൊന്നും ഞങ്ങൾ darss പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നുള്ള ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കി.
ഈ chiravalloor എന്നുള്ളത് എനിക്ക് വളരെ വലിയൊരു സന്തോഷമുള്ളൊരു ഓർമ്മയാണ്. ഞാനിവിടെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ darss ആദ്യം പഠിച്ചത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി. അത് കഴിഞ്ഞിട്ട് അതേ ഉസ്താദിനടുത്തേക്ക് തന്നെ പിന്നെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ചാവക്കാടിനടുത്ത് അഞ്ചങ്ങാടി പഠിച്ചു. അഞ്ചങ്ങാടിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് darss പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ചിറവല്ലൂരിലെ ഇസ്മായിൽ മുസ്ലിയാർ എന്ന ഇന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറാക്കത്തിൻ്റെ ദർസിലേക്ക് വരുന്നത്. അവിടുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പം അത്തരമൊരു ഇതിലേക്കാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒന്നാണ്.
chiravalloor ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്മായിൽ ബാഖവി കുമരനെല്ലൂർ എന്ന ഞങ്ങളുടെ വന്ദ്യരായ ശൈഖുനയുടെ കൂടെ ഒരു സിയാറത്ത് യാത്ര വന്നതാണ്. വന്ദ്യരായ റാഷിദ് ഉസ്താദുണ്ട്, അസ്ഹരി ഉസ്താദുണ്ട്, പിന്നെ ഒരുപാട് പഴയകാല ഓർമ്മകളിൽ നിലനിന്നിരുന്ന ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെയുണ്ട്. സിയാറത്ത് തൽക്കാലം ചിറവല്ലൂരിൽ വെച്ച് അവസാനിപ്പിക്കുക എന്നതാണ് ഉസ്താദ് പറഞ്ഞത്. ചിറവല്ലൂരിനോടുള്ള ഒരു പ്രതിബദ്ധതയും അവിടുത്തെ ആളുകളോടുള്ള ഒരു താല്പര്യവുമാണ് ഉസ്താദിൻ്റെ പ്രകടനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽക്ക് ഏകദേശം തൊണ്ണൂറ്റിയേഴ് കാലം വരെ ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്. ഫക്രുദ്ദീൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ടിലാണ് ഞാൻ വന്നതിൻ്റെ രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഫക്രു ഇവിടെ എത്തിയിട്ടുള്ളത്. അന്നത്തെ പഠനകാലത്ത് ഞങ്ങൾ താമസിച്ച് പഠിച്ചിരുന്ന, ഞങ്ങൾ കിടന്നുറങ്ങിയിരുന്ന ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ മൺമറഞ്ഞു പോയ ഒരുപാട് ദീനിനെയും ഞങ്ങളെയും സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സേവനങ്ങളും നൽകി എല്ലാ സഹായങ്ങളും നൽകിയ നല്ലവരായ ഒരുപാട് ജനങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കൂടെ സ്വർഗത്തിൽ അള്ളാഹു നമ്മയും ഒരുമിച്ച് കൂട്ടട്ടെ.
അൽഹംദുലില്ലാ, ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. നേരത്തെ സിറാജ് ഹസൻ ഉസ്താദ് പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം വി ഇസ്മായിൽ ഉസ്താദിൻ്റെ കൂടെ അവിടുത്തെ പൂർവ്വകാല ശിഷ്യന്മാർ, പ്രഗത്ഭരായ ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അവരുടെയൊക്കെ കൂടെ അവിടുത്തെ അവസാനകാല ശിഷ്യന്മാരെന്ന് പറയാൻ പറ്റിയ ഈ ചിറവല്ലൂരത്തെ അവസാനകാലം ഞങ്ങൾ അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ കൂടെ സിയാറത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ chiravalloor വെച്ചിട്ടാണ് ഇൻഷാ അല്ലാ യാത്ര അവസാനിപ്പിക്കുന്നത്. താൽക്കാലികമായ അവസാനമാണ് ഇൻഷാ അല്ലാ. ഇനിയും സിയാറത്തുകൾ ഉണ്ടാകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം ഇൻഷാ അല്ലാ.
ഷെയ്ഖുന എം വി ഇസ്മായിൽ ഉസ്താദിൻ്റെ കൂടെ darss പഠിക്കാൻ വേണ്ടി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് വർഷത്തിലാണ് ഇവിടെ എത്തിയത്. രണ്ടായിരത്തി ഒന്ന് വരെ ഷെയ്ഖുനാൻ്റെ കൂടെ ഇവിടെ ഓതി പഠിക്കുകയും പിന്നീട് പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിലേക്ക് പോവുകയും അവിടുന്ന് അൻവരി ബിരുദമെടുക്കുകയും ചെയ്തു. ഷെയ്ഖുനാൻ്റെ ബർക്കത്ത് കൊണ്ട് അൽഹംദുലില്ലാ എല്ലാ മേഖലകളിലും എത്തിപ്പെടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാലം ഷെയ്ഖുനാക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകി ആ തണലിലായി ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ തൊണ്ണൂറ് വരെ ആറു വർഷക്കാലമാണ് chiravalloor ദർസിൽ ഉസ്താദിൻ്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് തെർബിയത്വം സ്വീകരിച്ച് മുതാലിമായി വളർന്ന സുവർണകാലം. ശേഷം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെ അൻവരിയ അറബി കോളേജിലും ഒരുപാട് ഓർമ്മകൾ, അതുപോലെ തന്നെ കടപ്പാടുകൾ ഈ ഈ സമയത്ത് അതൊക്കെ ഓർമ്മ വരികയാണ്. പ്രത്യേകിച്ചും ഭക്ഷണം നൽകി ചെറുപ്രായത്തിൽ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് തുല്യം രക്ഷകർത്തൃത്വമുള്ള ചില വീട്ടുകാർ, അതേപോലെ ഉസ്താദിൻ്റെ ശിഷ്യത്വത്തിന് പുറമെ സാഹിത്യരംഗത്തും മറ്റൊക്കെ വളർത്തി വലുതാക്കി തന്ന ഉസ്താദ് മൊയ്തീൻ മുസ്ലിയാരുടെ ഒക്കെ ആ ഒരു ശിഷ്യത്വം അൽഹംദുലില്ലാ ഒരു വലിയ കാലഘട്ടം പിന്നിടുമ്പോഴും തരിമ്പ് പോലും ശുഷ്കിക്കാത്ത വിധം, നഷ്ടപ്പെടാത്ത വിധം ആ ഓർമ്മകളൊക്കെ ഇപ്പോഴും സമ്പന്നമാണ്.
എൺപത്തി നാലിലാണ് ഇവിടെ വന്നത്. കുറഞ്ഞ കാലം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും എൻ്റെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനിച്ച ഒരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ്. അവിടുത്തെ ധന്യമായ ജീവിതം എല്ലാ അർത്ഥത്തിലും നമുക്ക് ഒരുപാട് പാഠമാണ്.
ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് chiravalloor ദർസിൽ ഷെയ്ഖുനാൻ്റെ അടുത്ത് വന്നത്. അൽഹംദുലില്ലാ അഞ്ച് വർഷത്തോളം ഉസ്താദിൻ്റെ അടുത്തുണ്ടായിരുന്ന. എൻ്റെ പേര് മുഹമ്മദ് റഫീഖ് പന്താവൂര്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് അഞ്ച് വർഷം ഉസ്താദിൻ്റെ അടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ദീനി വിജ്ഞാനം കരസ്ഥമാക്കി.
ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പങ്കുവെക്കണം.
അൽഹംദുലില്ലാ.
ഇതിൽ കാണിച്ചിട്ടുള്ള പല ഉസ്താദുമാരുണ്ട്. ഉസ്താദുമാരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരവരുടെ വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.